അതുപോലെ പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ് തണ്ടപ്പേർ എന്താണെന്നുള്ളത്. ഈ തണ്ടപ്പേർ ഒരാൾക്ക് മൾട്ടിപ്പിൾ തണ്ടപ്പേർ ഉണ്ടാവാം. പക്ഷേ നമ്മൾ ഒരു ബ്ലോക്കിൽ ഒരാൾക്ക് ഒരു തണ്ടപ്പേർ നമ്പറിലായിരിക്കും എത്ര പ്രോപ്പർട്ടി ഉണ്ടെങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെടുക. അപ്പോൾ ഒരാൾക്ക് നമ്മൾക്ക് ഒരു തണ്ടപ്പേർ ഒരു ബ്ലോക്ക് നമ്പറിലുണ്ടെങ്കിൽ ആ തണ്ടപ്പേർ വെച്ച് നോക്കുമ്പം ആ ബ്ലോക്കിലുള്ള മറ്റ് പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് നമുക്കറിയാൻ പറ്റും. അതിലേതെങ്കിലും ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ യഥാർത്ഥ റൈറ്റ് ഈ വാങ്ങുന്ന വ്യക്തിയുടെ കയ്യിൽ, വിൽക്കുന്ന വ്യക്തിയുടെ കയ്യിലാണോ ഇല്ലയോ എന്ന് നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ROR, അതായത് റെക്കോർഡ് ഓഫ് റൈറ്റ് നമുക്ക് ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കണം. അത് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. നമുക്കതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിരിക്കും നമ്മൾ വാങ്ങുന്ന ആൾക്ക് ഏത് വ്യക്തിയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്, ആ ഉടമസ്ഥൻ്റെ ഡീറ്റെയിൽസ്, അതിനകത്തുള്ള അവകാശം, തരം, ഇതെല്ലാം അതിനകത്ത് എഴുതിയിരിക്കും. നമുക്കത് വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി ജെന്യൂൻ ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. ടാക്സ് രജിസ്റ്ററിൽ പേരുകളിൽ വ്യത്യാസം വന്നേക്കാം, ചിലപ്പോൾ ഇനിഷ്യലുകളിൽ വ്യത്യാസം വന്നേക്കാം. ഇതും നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരേ പേരുകളിലുള്ള സാമ്യതയുള്ള പേരുകളുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ അബദ്ധം പറ്റാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഒരുപാട് നിയമത്തിൻ്റെ നടപടിക്രമത്തിലൂടെയൊക്കെ പോവേണ്ടി വരും. അതുകൊണ്ട് അതും നമ്മൾ ഈ അഡ്വാൻസ് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കൊടുക്കുന്നതിന് മുമ്പോ തന്നെ അത് പരിശോധിക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. വില്ലേജ് ഓഫീസിൽ ഒരു വസ്തുവിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പോകുമ്പോൾ തന്നെ ഒരു സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് ആയിട്ടാണ് അത് തരുന്നത്. അതിനകത്ത് നമ്മൾക്ക് ടാക്സ് റെസിപ്റ്റും ഡീറ്റെയിൽസും വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ സർവേ നമ്പർ, റീസർവേ നമ്പർ വെച്ച് അപേക്ഷിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെയുള്ള രണ്ട് ഡോക്യുമെൻ്റാണ് ലൊക്കേഷൻ സ്കെച്ചും നമുക്കതുപോലെ തന്നെ ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ തരും, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. അതിൽ നിന്ന് ഏറെക്കുറെ നമുക്ക് ഈ വസ്തുവിനെ പറ്റിയുള്ള ഒരു ക്ലിയർ പിക്ചർ അവിടെ കിട്ടും. അപ്പോൾ നമ്മൾക്ക് ഈ ലൊക്കേഷൻ സർട്ടിഫിക്കറ്റും നമ്മൾ വാങ്ങുന്ന വസ്തു നമ്മൾ അളന്നു കഴിയുമ്പോൾ നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള നമ്മളുടെ ഒരു സർവേയർ തന്നിട്ടുള്ള സ്കെച്ചും ഏറെക്കുറെ അതിനകത്ത് ശരിയാണെങ്കിൽ നമുക്കതിനകത്ത് സംശയിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിൻ്റെ അതിരുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തെറ്റുകൾ വരാം, അതുപോലെ വസ്തുവിൻ്റെ ലൊക്കേഷൻ്റെ കിടപ്പിനെ സംബന്ധിച്ച് വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് വില്ലേജ് ഓഫീസിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ പല ഡീഡുകളും വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അതിപ്പോൾ വക്കീലന്മാർക്കാണെങ്കിലും ബാങ്കിലെ ആളുകൾക്കാണെങ്കിലും വസ്തുവിൻ്റെ ഉടമസ്ഥനാണെങ്കിൽ പോലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ചൊരു 25-30 വർഷം മുമ്പ് എഴുതിയ പ്രമാണങ്ങളാണെങ്കിൽ അത് വളച്ചു കെട്ടി എഴുതിയ മാതിരി നമുക്കൊരു തോന്നലുണ്ടാവും. അത്തരം പ്രമാണങ്ങൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കണം. കാരണം പണ്ട് കാലത്ത് വീടുകളിലെ അംഗസംഖ്യ വളരെ കൂടുതലായിരുന്നു. 8ഓ 10ഓ മക്കളൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇത് നമ്മൾ തിരിച്ചൊരു സെറ്റിൽമെൻറ്റ് ഡീഡിലേക്ക് എഴുതി മാറ്റി എടുത്തിട്ടുള്ള പ്രമാണങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഒരാളുടെയൊക്കെ അസാന്നിധ്യം ഉണ്ടായിരുന്നിരിക്കാം.
അങ്ങനെ എല്ലാ ആൾക്കാരുടെയും സാന്നിധ്യം ഇല്ലാതെ എഴുതിയെടുത്തിട്ടുള്ള പ്രമാണത്തിന് മറ്റൊരവസരത്തിൽ വേണമെങ്കിൽ ആ ആൾക്ക് തിരിച്ചു വരുന്ന സമയത്ത്, അതായത് 7 വർഷം വരെ ആൾ സ്ഥലത്തില്ല എങ്കിൽ ഇല്ല എന്ന് കരുതി ചെയ്തേക്കാം. പക്ഷെ അതിന് മുമ്പാണ് ചില പ്രമാണങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ അയാൾക്ക് ക്ലെയിമുമായിട്ട് പിന്നീട് വരാം. അപ്പോൾ അത് വന്നാലും നമുക്ക് അത്തരം സാഹചര്യങ്ങളിൽ ഉള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ പ്രമാണം വളരെ വ്യക്തമായിട്ടത് വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും പറ്റിയ മാർഗം ഒന്ന്, ഒരു അഭിഭാഷകനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ പ്രോപ്പർട്ടിയുടെ എല്ലാ ഡോക്യുമെൻറ്റുകളും വ്യക്തമായി പരിശോധിച്ച് ഒരു ലീഗൽ ഒപ്പീനിയൻ കളക്ട് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ബാങ്കിൽ സാധാരണ രീതിയിൽ ലോണിൽ ഇരിക്കുന്ന ഒരു വസ്തു, പ്രത്യേകിച്ച് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ ലോണിൽ ഇരിക്കുന്ന ഒരു വസ്തുവാണെങ്കിൽ അത് ഓൾമോസ്റ്റ് ക്ലിയർ ആയിരിക്കും. അതുകൊണ്ടാണ് ആ ബാങ്ക് അതിനെ ഒരിക്കൽ ഫണ്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷമുള്ള കാലാവധിയിൽ ഉള്ള കാര്യങ്ങൾ വിശദമായി നമുക്ക് നോക്കിയാലും മതിയാവും. എങ്കിലും ഒരു നല്ലൊരു സജഷനാണ് ഒരു അഭിഭാഷകനുമായി ബന്ധപ്പെട്ട് ഒരു അഡ്വക്കേറ്റിൽ നിന്നും ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് ലീഗൽ ഒപ്പീനിയൻ എടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഏതൊക്കെ മുൻ പ്രമാണങ്ങളുണ്ടെന്നും എന്തൊക്കെ ഡോക്യുമെൻ്റ് അഡീഷണൽ ആയിട്ട് വേണമെന്നും അദ്ദേഹം നിങ്ങളോട് പറഞ്ഞു തരും. അങ്ങനെ നമ്മൾ പരിശോധിച്ച് നമുക്ക് ചെയ്യുവാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യും. നമുക്ക് പിന്നീടുള്ള ഗുരുതരമായ ചില ഭവിഷ്യത്തുകൾ നമുക്ക് ആദ്യമേ തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
സാർ, ഒരു കാര്യത്തിനും കൂടി ഒരു ആൻസർ തന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
ശരി,
അതായത് നമുക്ക് നേരിട്ടുള്ള പല പല സൈറ്റിൽ നിന്ന് നേരിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. കാരണം നമ്മൾ വസ്തു മേടിക്കാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ അതിരുകൾ മാത്രമേ കാണത്തുള്ളൂ, കെട്ടിത്തിരിച്ച് കാണത്തില്ല. പിന്നീട് നമ്മൾ വാങ്ങിച്ച് നമ്മൾ പ്രമാണം കഴിഞ്ഞ് പിന്നീട് നമ്മൾ വീട് വെക്കാൻ പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മൾ അതിര് കെട്ടാൻ വേണ്ടി നോക്കുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ അതിര് കെട്ടാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് അടുത്തുള്ള വസ്തുവിലുള്ള ആൾക്കാരുമായിട്ട് ചെറിയ വിഷയങ്ങൾ വന്നിട്ടുണ്ട്.
ശരി,
കാരണം ചിലപ്പോൾ അതുവഴി അതിൻ്റെ അടുത്തുകൂടി ആൾക്കാർ നടന്നിട്ട് നമുക്ക് വഴി വേണമെന്ന് പറഞ്ഞ ചരിത്രങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പൊ അത് മാത്രമല്ല, പിന്നെ ഈ അളക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ആദ്യം പറഞ്ഞ അളവ് ഇതിനകത്ത് കാണത്തും ഇല്ലായിരിക്കും.
ഇല്ല, ശരി ശരി
അപ്പൊ അങ്ങനെയുള്ള പ്രശ്നം. പിന്നെ വഴിയുടെ കേസായിട്ട് വരുന്നുണ്ട്. വഴിയും ചിലപ്പോൾ കോമൺ ആയിട്ടുള്ള വഴിയോ വല്ലോ ആയിരിക്കും, പക്ഷെ അതിനകത്തൊരു അതിലൊന്നും കാണത്തില്ല. പിന്നീട് നമ്മളിത് അളന്ന് തിരിക്കാൻ പോകുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് നൂലാമാലകളും പ്രശ്നങ്ങളും ഈ അതിരിന്റെ പ്രോപ്പർ വഴി എത്ര മീറ്റർ ആണെന്നുള്ളത് പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. വന്നു കയറുന്ന വഴിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ശരി, ഓക്കെ.
അപ്പൊ ഇതിനൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഇതിനകത്ത് ഇത് പല സ്ഥലത്തും ഇങ്ങനെ ഡിസ്പ്യൂട്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾക്ക് ഒന്നോ രണ്ടോ സ്ഥലത്തേക്ക് വസ്തുവിൽ വഴിയുണ്ടാവാം, ചിലപ്പോൾ ജോയിൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി ആയിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഈ വസ്തു ഉടമസ്ഥൻ വസ്തു വിൽക്കുന്ന സമയത്ത് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ പോയി അളന്ന് തിട്ടപ്പെടുത്തി എടുത്താലും വഴി ചേർന്ന് കിടക്കുന്ന സ്ഥലം ചിലപ്പോൾ വഴിക്ക് കോമൺ ആയിട്ട് കുറച്ച് സ്ഥലം വിട്ടുകൊടുത്തതായിരിക്കാം. അത് എന്നാൽ കല്ല് വസ്തുവിൻ്റെ അതിർത്തി കല്ല് കിടക്കുന്നത് ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്തുമായിരിക്കാം. അപ്പം നമ്മൾ അതനുസരിച്ച് വഴി വിട്ടിട്ട് ബാക്കിയായിരിക്കും നമ്മൾ വാങ്ങുന്നത്. പക്ഷെ നമ്മളവിടെ പിന്നീട് മതിൽ കെട്ടാൻ പോകുമ്പോഴായിരിക്കും നാട്ടുകാരോ അയൽവക്കക്കാരോ പ്രശ്നമായിട്ട് വരുന്നത്. ഇതിന് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ എവിടെ വസ്തു വാങ്ങാൻ നമ്മൾ പോയിരുന്നാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളത് അളക്കാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം അളന്ന് ബോധ്യപ്പെടണം. നമുക്കൊരു സർവേയറെ കൊണ്ടുപോയി നമ്മൾ അളന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് എല്ലാ അയൽക്കാരെയും, നമ്മൾക്ക് അതിൻ്റെ അതിര് പങ്കിടുന്ന എല്ലാ ആൾക്കാരെയും നിങ്ങൾ വിളിച്ചു വരുത്തി അവിടെ അവരുടെ സാന്നിധ്യം ഉറപ്പാക്കുക തന്നെ വേണം. ഉറപ്പാക്കി അവിടെ അവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ അതിർത്തി കല്ലുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ കഴിയുമെങ്കിൽ നമ്മൾ എഴുതുന്നതിന് മുമ്പായിട്ട് തന്നെ ആ അതിർത്തിയിൽ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും നമ്മളൊരു ഫെൻസിങ് വെക്കുകയോ അല്ലെങ്കിൽ മതിൽ കെട്ടുന്നതിന് വേണ്ടി ഒരു അടിസ്ഥാനം ഇടുകയോ ചെയ്യണം. അത് ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത്തരത്തിലുള്ള തലവേദനകളെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
സാർ, ഇനി നമുക്ക് സാർ ഓൾറെഡി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇനിയിപ്പോൾ ഈ നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാലോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാലോ സാറിനത് ചെയ്തു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല സാർ?
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. സന്തോഷത്തോടെ ഞാൻ ചെയ്തു കൊടുക്കാം. തീർച്ചയായും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടെ, ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ ഇത്രയും സമയം നമ്മളോട് സഹകരിച്ച സാറിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ എന്ത് ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. അതിന് വിശദമായ ഒപ്പീനിയൻ, അതിന് ആപ്റ്റായിട്ടുള്ള ആരാണോ അവരെ കൊണ്ട് തന്നെ അതിന് ആപ്റ്റായിട്ടുള്ള ഒപ്പീനിയൻ നമ്മൾ എടുത്തിട്ട് തീർച്ചയായിട്ടും നമ്മളത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനിയും എന്തെങ്കിലും നമുക്ക് പുതിയ എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സാറിനെ സമീപിച്ച് അത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിരുന്നതായിരിക്കും.